സമഗ്ര ശിക്ഷ കേരള കായംകുളം ബിആർസിയുടെ ആഭിമുഖ്യത്തിൽ ക്ലസ്റ്റർ പരിശീലനം നടന്നു. ഈ അക്കാദമിക വർഷം അഞ്ച് ക്ലസ്റ്റർ പരിശീലനങ്ങളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിലെ ഒന്നാമത്തെ ക്ലസ്റ്റർ പരിശീലനമാണ് നടന്നത്.
സമഗ്ര ശിക്ഷ കേരള കായംകുളം ബിആർസിയുടെ ആഭിമുഖ്യത്തിൽ ക്ലസ്റ്റർ പരിശീലനം സംഘടിപ്പിച്ചു. ഈ അക്കാദമിക വർഷം അഞ്ച് ക്ലസ്റ്റർ പരിശീലനങ്ങളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിലെ ഒന്നാമത്തെ ക്ലസ്റ്റർ പരിശീലനമാണ് നടന്നത്.
ഇന്ന് കേരളമൊട്ടാകെ നടക്കുന്ന ക്ലസ്റ്റർ പരിശീലനങ്ങളുടെ ഭാഗമായി കായംകുളം സബ് ജില്ലയിലും വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് ക്ലസ്റ്റർ പരിശീലനം നടക്കുകയാണ്. എൽപി മുതൽ ഹൈസ്കൂൾ വരെയുള്ള ക്ലാസ്സുകളിലെ അധ്യാപകർക്കായി നടക്കുന്ന ക്ലസ്റ്റർ പരിശീലനമാണ് ഇന്ന് നടക്കുന്നത്. നമ്മുടെ വെക്കേഷൻ സമയത്ത് വിശദമായ 5 ദിവസത്തെ ക്ലസ്റ്റർ പരിശീലനത്തിന് ശേഷം മാറിയ പാഠപുസ്തകങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പാഠഭാഗങ്ങളുടെ ഒരു അവലോകനവും അടുത്ത മാസത്തെ ഒരു പ്ലാനിങ്ങും എന്നുള്ള നിലയ്ക്കാണ് ക്ലസ്റ്റർ നടക്കുന്നത്. അതിന് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി നല്ല സജ്ജീകരണങ്ങളോടുകൂടി തന്നെ ക്ലസ്റ്റർ പരിശീലനം നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അധ്യാപകരെ കുറിച്ച് ചില സംഘടനകളുടെ ബഹിഷ്കരണം ഉണ്ടെങ്കിൽ പോലും നല്ല രീതിയിലുള്ള അറ്റൻഡൻസ് ഉണ്ട്. ഇന്ന് വളരെ കുറച്ച് പേരെ ബഹിഷ്കരണത്തിൻ്റെ പേരിൽ പുറത്ത് നിൽക്കുന്നുള്ളൂ. ബാക്കി എല്ലാവരും തന്നെ നല്ല രീതിയിലുള്ള അറ്റൻഡൻസ് നമ്മുടെ ക്ലസ്റ്റർ പരിശീലനത്തിനുണ്ട്.
എൽപി, യുപി വിഷയങ്ങൾ ഉപജില്ലാ അടിസ്ഥാനത്തിലും ഹൈസ്കൂൾ വിഷയങ്ങൾ വിദ്യാഭ്യാസ ജില്ലാ അടിസ്ഥാനത്തിലുമാണ് നടത്തുന്നത്. ആറ് കേന്ദ്രങ്ങളിലായാണ് പരിശീലനം നടന്നത്.
അഞ്ച് ക്ലസ്റ്ററുകളാണ് ഈ വർഷം വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിലെ ഒന്നാമത്തെ ക്ലസ്റ്ററാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ നമുക്ക് അഞ്ച് കേന്ദ്രങ്ങളായിട്ടാണ് ക്ലസ്റ്റർ പരിശീലനം നടക്കുന്നത്. GUPS Kayamkulam, Government Boys Higher Secondary School, Saint Mary's High School, GLPS Kayamkulam, BRC hall. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് 1000 അധ്യാപകരാണ് പങ്കെടുത്തത്. ഇപ്രാവശ്യം 900 വലിയൊരു കുറവൊന്നുമില്ല. 900 അധ്യാപകരോളം പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഹൈസ്കൂൾ വിഷയങ്ങൾ നമ്മൾ വിദ്യാഭ്യാസ ജില്ലാ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ എൽപി യുപി വിഷയങ്ങൾ സബ് ജില്ലാ അടിസ്ഥാനത്തിലുമാണ് നടക്കുന്നത്. ഹൈസ്കൂൾ വിഷയങ്ങളായിട്ടുള്ള മാത്സ്, ബയോളജി, ഇംഗ്ലീഷ്, അതാണ് ഈ പ്രാവശ്യം ഇവിടെ നടക്കുന്നത്. നല്ല രീതിയിൽ തന്നെ നടന്നു വരികയാണ് പരിശീലനങ്ങൾ. ഇനി വരുന്ന മാസത്തിലെ പ്രവർത്തനങ്ങളുടെ ആസൂത്രണവും ഈ ഇതുവരെ നടന്ന ഈ ഒരു മാസമായിട്ട് നടക്കുന്ന പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലുമാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഹാർട്ട് സ്പോട്ടുകൾ, അധ്യാപകർക്കുണ്ടാവുന്ന കഠിന മേഖലകൾ, അതും ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. കൂടാതെ എസ്എസ്കെയുടെ അതുപോലെ തന്നെ മറ്റ് വിദ്യാഭ്യാസ, അതായത് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെയും സമഗ്ര ശിക്ഷ കേരളയുടെയും എടുത്തു പറയേണ്ടത്തക്ക ആക്ടിവിറ്റീസും ഈ
Kayamkulam Government LPS Autism Centre, Kayamkulam Government UPS, Kayamkulam BRC Hall, Kayamkulam Government Boys Higher Secondary School, Saint Mary's School Kayamkulam എന്നിവിടങ്ങളിലായിരുന്നു പരിശീലന കേന്ദ്രങ്ങൾ.
1856 ഓഗസ്റ്റ് 20-ന് തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിൽ ജനിച്ചു.
കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. 1903-ൽ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ചു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് പ്രഖ്യാപിച്ചു. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പ്രഖ്യാപിച്ച അദ്ദേഹം അരുവിപ്പുറത്ത് ശിവലിംഗ പ്രതിഷ്ഠയും കളവൻകോടത്ത് ഓം എന്നെഴുതിയ കണ്ണാടി പ്രതിഷ്ഠയും നടത്തി. പുളികുടി, നിരണ്ടു കല്യാണം, താലികെട്ട് കല്യാണം, ജാതി വ്യവസ്ഥ തുടങ്ങിയ അനീതികൾക്കെതിരെ പോരാടി. ക്ഷേത്രങ്ങളുടേതിന് തുല്യമായ പ്രാധാന്യം വിദ്യാലയങ്ങൾക്കും നൽകി. ജി ശങ്കരക്കുറുപ്പ് രണ്ടാം ബുദ്ധൻ എന്ന് ശ്രീനാരായണ ഗുരുവിനെ വിശേഷിപ്പിച്ചു. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയായി അറിയപ്പെടുന്നു. രവീന്ദ്രനാഥ ടാഗോർ, മഹാത്മാഗാന്ധി തുടങ്ങിയവരുടെ പ്രശംസയ്ക്ക് പാത്രമായി. 1928 സെപ്റ്റംബർ 20-ന് ശിവഗിരിയിൽ വെച്ച് സമാധിയായി.
900 അധ്യാപകർ ക്ലസ്റ്റർ പരിശീലനത്തിൽ പങ്കെടുത്തു. കഴിഞ്ഞ മാസത്തെ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലും വരാൻ പോകുന്ന മാസങ്ങളിലെ പ്രവർത്തനങ്ങളുടെ ആസൂത്രണവും ഹോട്ട്സ്പോട്ടുകളുടെ പരിഹാരവും SSK നൂതന പദ്ധതികളുടെ വിശദീകരണവും ആണ് പ്രധാനമായും നടത്തിയത്. CD Net News, Kayamkulam.